ഇന്റലിജൻസിന്റെ ഒരു കളിയരങ്ങായിട്ടാണ് അഫ്ഗാനിസ്ഥാൻ, ഒരു കളിത്തൊട്ടിലായിട്ടാണ് അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ മാറിയിരിക്കുകയാണ്, അത് മാറ്റിയെടുത്തിരിക്കുകയാണ്.
അതെ, ഈ മേഖല മാറിയിരിക്കുകയാണ്. അതെ, അപ്പോൾ അതായത് ഇപ്പോൾ ലോകരാജ്യങ്ങളുടെ എല്ലാം ഇന്റലിജൻസ് സംവിധാനം എത്രത്തോളം കാര്യക്ഷമമാണെന്ന് ചെക്ക് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് അഫ്ഗാനെ കൊണ്ട് അവിടെ നിന്ന് ചെക്ക് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി.
നമ്മൾ ആയുധങ്ങൾ ടെസ്റ്റ് ചെയ്ത പാകിസ്ഥാനിലാണെങ്കിൽ ഇന്റലിജൻസ് ടെസ്റ്റ് ചെയ്യുന്ന അഫ്ഗാനിസ്ഥാനിലാണ്. ഇത് കുറച്ചുകൂടെ നല്ല രസമുണ്ട് കേൾക്കാൻ.
കൊള്ളാം, നല്ലൊരു പോയിന്റ്, നല്ലൊരു പോയിന്റാണ്.
അല്ല, നടക്കുന്ന കാര്യമാണത്.
അതെ അതെ അതെ.
ഇന്റലിജൻസ് ഇപ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. മാത്രവുമല്ല, ഈ അഫ്ഗാനിസ്ഥാനെ ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ട് അമേരിക്കയ്ക്കും പാകിസ്ഥാനും എതിരെ ഒരിത് പോകുന്നതിൻ്റെ അകത്ത് അഫ്ഗാനിസ്ഥാനും താല്പര്യമുണ്ട്. കാരണം അവരുടെ സോവർണിറ്റിയെ ചവിട്ടി മെതിച്ച രണ്ട് രാഷ്ട്രങ്ങളാണ് ഈ അമേരിക്കയും പാകിസ്ഥാനും.
പാകിസ്ഥാൻ.
അവരെ ഒരു തീർത്തും താഴേക്കിടയിലുള്ള രീതിക്ക് അവരോട് പെരുമാറിയ രണ്ട് രാജ്യങ്ങളാണ്. അവർക്കും ആ ഒരു കലിപ്പ്, അഫ്ഗാൻ പ്രതികാരം മറക്കരുത്, അതവിടെ കിടപ്പുണ്ട്.